Robi Family യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചക്കറി, ക്യാബേജ്, 3 സവോള, 2 തക്കാളി, 2 പച്ചമുളക് തുടങ്ങിയവ എടുത്തിട്ടുണ്ട്. 5 കോഴിമുട്ട, വെള്ളമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് ബ്രെഡും മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാൻ അതിനുവേണ്ടി ഈ പച്ചക്കറികളൊക്കെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഏത് മുട്ട, നാടൻ മുട്ട ചേർത്താൽ ഒന്നുകൂടെ നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, ചെറിയൊരു സ്പൂണ് ചിക്കൻ മസാല, ടീസ്പൂണാണ് ചേർത്തത്, അത് ചേർത്ത് കൊടുക്കുക. ലേശം കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ അത് ചേർത്ത് കൊടുക്കുക. ബീൻസ് ഉള്ളവർക്ക് ബീൻസ് എടുക്കാം, ക്യാരറ്റ് ഉള്ളവർക്ക് അത് ചേർക്കാം, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് കലക്കിയെടുക്കണം, നന്നായി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലിൽ, ബട്ടറിൽ, പിന്നെ നെയ്യിലൊക്കെ ചെയ്തെടുക്കാം. അവരവരുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് പരീക്ഷണമായിട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ബ്രെഡിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. ഒരു പീസ് വേണമെങ്കിൽ അത് വെക്കാം. ഞാനിപ്പോൾ 2 പീസായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി 2 സൈഡും ചെറിയ തീ വെച്ച് ഒന്ന് മൊരിച്ചെടുക്കണം. ആദ്യത്തെ തവണത്തെ ബ്രെഡ് ആയിട്ടുണ്ട് ഇവിടെ. അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബ്രെഡും ഇതുപോലെ വെച്ചു. ആദ്യം ഒരു തവണ ഇതിൽ കലക്കി വെച്ച മിശ്രിതത്തിൽ വെച്ചിട്ട് അതിലോട്ട് വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 സൈഡിലും ഒഴിച്ച് മൊരിയിച്ചെടുക്കണം. ഇത് 4 മണിക്ക് ചായക്കടിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ്. നല്ല രുചികരമാണ്. ഞങ്ങൾ ഉണ്ടാക്കി നോക്കി, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇതിൽ സോസൊക്കെ വേണ്ടവർക്ക് അതൊക്കെ ചേർക്കാം. ടൊമാറ്റോ സോസ്, സോയാ സോസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഒഴിവാക്കിയേക്കുവാണ്. ചിക്കൻ പീസ് ഉണ്ടെങ്കിൽ ചിക്കൻ്റെ പീസൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം, വെന്ത ചിക്കൻ പീസ്. അങ്ങനെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇങ്ങനെ ഇവിടെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്.
ഇത് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഞാനിതൊരു പരീക്ഷണമായിട്ട് ചെയ്ത് നോക്കിയത്, ആദ്യമായിട്ട് ചെയ്തതാണ്. അങ്ങനെ ഇതുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഏറ്റവും രുചികരമായ ഒരു നാലുമണി ചായക്കടിയാണ്. എപ്പോഴും എണ്ണക്കടികളൊക്കെ കഴിക്കുമ്പം ഇതുപോലെയൊക്കെയുള്ളത് ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.